സ്വഹാബികളാവട്ടെ സ്വഹാബികളാവട്ടെ നിരായുധരായിട്ട് കച്ചവട സംഘത്തെ പിടിച്ചെടുക്കാൻ പോയവരാ. അവരോട് യുദ്ധം ചെയ്യാനാ ബദരീങ്ങളോ ഈ സ്വഹാബികളോട് യുദ്ധം ചെയ്യാനാണ് മുശ്രിക്കീങ്ങൾ ഇറങ്ങുന്നത്. മക്കക്കാര് സർവായുധ സജ്ജരായിട്ട് വരുന്നുണ്ടെന്ന് വിവരമറിയുമ്പോ ഒന്ന് ടൈറ്റാക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കി തരണം. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ ആ ഭാഗം പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുൻ നാസു ഇന്നൻ നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ എന്നും വളരെ മനോഹരമായിട്ട് വിവരിക്കുകയാണ്. നിരായുധരായ സ്വഹാബത്തിന് നേരെ സർവായുധ സജ്ജരായ ശത്രുക്കള് യുദ്ധ തയ്യാറെടുപ്പുകളോട് ആരവം മുഴക്കി വരുന്നുണ്ടെന്ന് വഴിയിൽ വെച്ചുകൊണ്ട് ആരൊക്കെയോ സ്വഹാബത്തിനോട് പറയുകയാ, അല്ലദീന ഖാല ലഹുമുന്നാസ്, സ്വഹാബത്തിനോട് ജനങ്ങൾ പറയുകയാണ്, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, നിങ്ങൾക്കെതിരെ ജനങ്ങൾ സംഘടിച്ചിട്ടുണ്ട്, മക്കക്കാര് സർവായുധ സജ്ജരായിട്ട് യുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ട് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വെറുതെ കഷ്ടപ്പെടാൻ നിൽക്കണ്ട, തടി കേടാക്കാൻ നിൽക്കണ്ട, തിരികെ പോയിക്കൊള്ളുക എന്ന് പറയുമ്പോ ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ. ഫഖ്ശൗഹും, നിങ്ങൾ മക്കക്കാരെ സൂക്ഷിച്ചോളൂ, മക്കക്കാരെ പേടിച്ചോളൂ, മക്കക്കാരെ ഭയപ്പെട്ടോളൂ, അവർ ചില്ലറക്കാരല്ല എന്ന് പറയുമ്പോ ഫസാദഹും ഫസാദഹും ഈമാനാ, അവരുടെ ഈമാൻ അങ്ങ് വർദ്ധിക്കുകയാണ്. ഫസാദഹും ഈമാനാ, അവരുടെ ഈമാൻ അങ്ങ് വർദ്ധിക്കുകയാണ്. വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. വഖാലൂ, സ്വഹാബത്ത് ഒന്നടങ്കം വിളിച്ചു പറയുകയാ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി. ആയിരത്തിലധികം ശത്രുക്കള് സർവായുധ സജ്ജരായി മുസ്ലിമീങ്ങൾക്കെതിരെ പാലെടുക്കുമ്പോ നിരായുധരായി നോമ്പെടുത്ത് പട്ടിണി കിടന്ന് ശരീരം കേൾക്കുമ്പോ ഫസാദഹും ഈമാനാ, അവർ ഈമാൻ അങ്ങോട്ട് വർദ്ധിക്കുകയാണ്. എന്നിട്ട് അവര് പറയാ വഖാലൂ ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അല്ലാഹുവാണ്. സ്വഹാബത്തിന്റെ ഒന്നാമത്തെ ബദറിലെ വിജയം എന്താണെന്നറിയോ? തവക്കുലാണ്. തവക്കുൽ, എല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു മനസ്സ്. ഒരു വിഷമം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു ദുഃഖം വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ, അല്ലെങ്കിൽ സന്തോഷം വരുമ്പോ, ഒരു നല്ലത് വരുമ്പോ എല്ലാം മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ളതാണ് തവക്കുൽ. ഒന്നാമത്തെ ബദരീങ്ങളുടെ ഒന്നാമത്തെ വിജയം തവക്കുലാണ്. പഠിച്ചു വെച്ചോളൂ, സർവവും അല്ലാഹുവിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു ഈമാനികമായ കരുത്ത് അല്ലാഹു ആ ഈമാൻ നമുക്ക് ഏറ്റിത്തരട്ടെ, അല്ലാഹു ആ ഈമാൻ നമുക്ക് ഏറ്റിത്തരട്ടെ. എല്ലാം അല്ലാഹുവിൽ സമർപ്പിക്കുക ഒന്നാമത്തത്. രണ്ടാമത്തത് ബദരീങ്ങളുടെ ഈമാൻ ഏതെന്നറിയുമോ? സുബ്ഹാന ജല്ല ജലാലുഹു. നമ്മുടെ ബദരീങ്ങളുടെ വിജയത്തിന്റെ രണ്ടാമത്തെ ഘട്ടമേതാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത മഹബ്ബത്താണ്, വല്ലാത്ത സ്നേഹമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്തൊരു മഹബ്ബത്ത്. ഉരത്തിയ മൗലവി ഉർബ ഉസ്റിയങ്ങളയാ ഹബീബ ഉദിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു ഏറ്റവും വലിയൊരു വേദിയായിരുന്നു ബദറിന് വേണ്ടി ബദർ യുദ്ധത്തിൽ ഇങ്ങനെ സഫ് സഫാക്കിയിട്ട് സ്വഹാബത്തിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർത്തുന്ന സന്ദർഭം എന്ന് പറയുന്നത്. ബദറിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പറയണമെങ്കിൽ ചുരുങ്ങിയത് നാൽപ്പത് ദിവസം വേണ്ടി വരും. ചുരുക്കി പറയാൻ നാൽപ്പത് ദിവസം വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രധാനമായ ഭാഗങ്ങളെടുത്ത് പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ ബദർ യുദ്ധത്തിന് വേണ്ടിയിട്ട് സഫ് സഫാക്കി നിർത്തുകയാണ്. നമ്മുടെ മനസ്സിൽ ബദർ വരണം. ബദർ കണ്ട ആളുകൾ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ? ബദർ ഭൂമി കണ്ട ആളുകൾ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടോ ബദർ കണ്ടവര്? ഉണ്ടാവും. അള്ളാഹു സദ് കണ്ടിട്ടുണ്ട്, അൽഹംദുലില്ലാഹ്. കണ്ടവർക്ക് ഇനിയും കാണാനും കാണാത്തവർക്ക് ആ ബദറിലെത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد الله وأهل البدر يا സ്വലാത്തുല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ബദറിന്റെ രണഭൂമിയിൽ അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ ഇങ്ങനെ സഫ് സഫാക്കി നിർത്തുകയാണ്. ആ ഒന്നാമത്തെ സഫിലുണ്ട് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു. പാവപ്പെട്ട സാധുവായ സ്വഹാബിയാണ് സവാദ് റളിയല്ലാഹു അൻഹു. വയറ് കുറച്ച് കൂടുതലുള്ള ആളാണ്, നല്ല കുമ്പുള്ള സ്വഹാബിയാണ് സവാദ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുടെ സഫ് ഇങ്ങനെ ശരിയാക്കുന്ന സമയത്ത്, നമുക്ക് ചരിത്രം അറിയുന്നവരാണ്, ആവർത്തിക്കേണ്ടതില്ല, വിശദീകരിക്കേണ്ടതില്ല. അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ വളഞ്ഞ ഒരു വടി ഉണ്ടാകും ഏത് സമയത്തും. ആ വടി കൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വഹാബത്തിനെ ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ ശരിയാക്കുകയാണ് സഫ്. ആ തട്ടുന്ന കൂട്ടത്തിൽ സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റത്തും റസൂലുള്ള ആ വടി കൊണ്ടൊന്ന് തട്ടുകയാണ്. ആ വടി കൊണ്ടൊന്ന് റസൂലുള്ള സ്വഹാബത്തിന് സവാദിന്റെ വയറ്റത്തൊന്ന് ഇങ്ങനെ തട്ടി. ഉടനെ തന്നെ സവാദ് വയറിങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉദരം വല്ലാവരുത്തം ഉളവായാതോ നിമിത്തം അത് ഞാനോ പൊരുത്തം ആക്കിടാ നബിയേ, ആക്കിടാ നബിയേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹ് അലൈക്കും, യാ ഹബീബല്ലാഹ്. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോ മദീന ഇങ്ങനെ കണ്ണിൽ കാണണം. നമ്മുടെ കൽബകത്തെ കണ്ണ് മദീനയിലേക്ക് പോകണം. ആ പച്ച കുബ്ബക്ക് താഴെ അന്തി ഉറങ്ങുന്ന ലോകത്തിന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് Amini ദ്വീപിലെ ഈ പരിശുദ്ധമായ സിദ്ദീഖിയ കോളേജിന്റെ മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കാണ്. അവിടുത്തെ ഹബീബുകൾ, അവിടുത്തെ മുഹിബ്ബീങ്ങൾ അവിടത്തേക്ക് സ്വലാത്തും സലാമും ഇങ്ങനെ ചൊല്ലുമ്പോ ലോകത്തിന്റെ മുത്തത് ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് കാണാണ്. അവിടത്തേക്ക് സ്വലാത്ത് ഇങ്ങനെ അള്ളാഹു നേരിട്ട് എത്തിച്ചു കൊടുക്കാണ്. ഒരു മലായിക്കത്തിന്റെ വസീലയുമില്ല, നേരെ റൗളാ ശരീഫിലേക്ക് സ്വലാത്ത് ഇങ്ങനെ പോവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അധരങ്ങൾ ചലിക്കുന്ന കാലം സ്വലാത്ത് കൊണ്ട്, സ്വലാത്ത് കൊണ്ട് അധരങ്ങളെ നനക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. സവാദ് അൻഹു സഫിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് കയറി നിന്നു. എന്നിട്ട് സവാദ് റളിയല്ലാഹു അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ആ വടി കൊണ്ട് അങ്ങന്റെ വയറ്റത്തൊന്ന് കുത്തിയല്ലോ, ആ കുത്തു കൊണ്ടപ്പോൾ എന്റെ വയറ് വല്ലാതെ വേദനിച്ചു നബിയേ, എനിക്ക് വല്ലാതെ വേദനിച്ചു നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദിനോട് പറയുകയാ, മോനെ സവാദേ, അത് പൊരുത്തപ്പെട്ട് തരണേ, എനിക്ക് മാപ്പ് തരണേ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് ചോദിക്കുക. ആരോട്? അവിടുത്തെ ഒരു സ്വഹാബിയോട്, അനുചരനോട്. സവാദേ, പൊന്നു മോനെ, പൊരുത്തപ്പെട്ട് തരണടാ, മാപ്പ് നൽകണേടാ. പക്ഷേ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, നബിയേ, ഉദരമല്ലാവരുത്തം ഉളവായാതോ നിമിത്തം അതു ഞാനോ പൊരുത്തം ആക്കിടാ നബിയേ, ആക്കിടാ നബിയേ. ഇല്ല റസൂലേ, ആ വടി കൊണ്ട് എന്റെ വയറ്റത്ത് കുത്തിയപ്പോ എനിക്ക് വല്ലാതെ വേദനിച്ചിട്ടുണ്ട്, അത് ഞാൻ പൊരുത്തപ്പെടൂല. അള്ളാന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബിയുടെ മുമ്പിൽ അവിടുത്തെ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറയുകയാ, മോനെ സവാദേ, നാളെ പടച്ചോന്റെ കോടതിയിലേക്ക് മാറ്റി വെക്കല്ല, അള്ളാന്റെ കോടതിയിലേക്ക് അത് മാറ്റി വെക്കല്ലേ, നാളെ നിന്റെ വയറ്റത്ത് കുത്തിയവരാണ് ഞാനെന്ന് അള്ളാന്റെ കോടതിയിൽ പോയി പരാതി പറയല്ലേ സവാദേ. പകരം ഇവിടെ വെച്ച് നിങ്ങൾക്ക് എന്നെ പ്രതികാരമെടുക്കാം, ഏത് രൂപത്തിൽ വേണമെങ്കിലും എന്നെ പ്രതികാരം ചെയ്തോളൂ, അള്ളാന്റെ മുമ്പിലേക്ക് മാറ്റി വെക്കല്ലേ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളടുത്തുനിന്ന് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ ചെറിയവനാവട്ടെ, അവൻ വലിയവനാവട്ടെ, അവൻ ഏത് വലിയ തറവാട്ടുകാരനോ കൊമ്പത്തുകാരനോ ആരോ ആയിക്കോട്ടെ, ഒന്ന് പോയി പൊരുത്തപ്പെടിക്കാനുള്ള മനസ്സ് മുഅ്മിനീങ്ങൾക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു മർക്കദ ഗൾഫിലുള്ള സമയത്ത് ജുമുഅ കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഉസ്താദിന്റെ ചെരുപ്പ് കുറച്ച് അപ്പുറത്താണ് കിടക്കുന്നത്.
ഇറങ്ങുമ്പോ പുറത്താണ് കിടക്കുന്നത്.
പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അറിയാതെ സ്റ്റെപ്പ് നിന്ന് ഒരു കാലെടുത്ത് വെച്ചത് അവിടെ ഊരിയിട്ട് കിടക്കുന്ന ഒരു ചെരുപ്പിലാണ്.
ഇറങ്ങിയപ്പോ വെച്ചത് അവിടെ ഊരിയിട്ട് കിടക്കുന്ന ഒരു ചെരുപ്പിലാണ്.
ആരെയോ ഒരു ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്. പള്ളിയുടെ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി അടുത്ത കാല് വെച്ചത് ആ ചെരുപ്പിലേക്കാണ്.
വെച്ചത് ചെരുപ്പിലേക്കാണ്.
അത്തിപ്പറ്റ ഉസ്താദ് കൂടെയുള്ളവരോട് ചോദിച്ചു, ആ ചെരുപ്പ് ആരതാന്ന് ചോദിച്ചു. ആർക്കും അറിയില്ല, ഗൾഫിലല്ലേ, നമ്മളെ നാട്ടിലൊന്നല്ലല്ലോ. അറിയില്ല ഉസ്താദേ. അവിടെ നിന്നു. പള്ളിയിൽ നിന്ന് വരുന്ന ഓരോ ആളുകളും ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കി, ആ ചെരുപ്പ് ആരതാണ് ആരതാണ് ആരതാണ്. കുറച്ചേരം പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റൊന്നുമല്ല, ഒരു മണിക്കൂറിലധികം സമയം അവിടെ കാത്തു നിന്നു. പള്ളിയിലെല്ലാരും പോയി. അവസാനം പള്ളി ക്ലീൻ ചെയ്യുന്ന ലൈറ്റൊക്കെ ഓഫാക്കി പിന്നെ വാതിലൊക്കെ അടക്കുന്ന അവിടുത്തെ ഒരു ഒരു പിന്നെ പാകിസ്ഥാനിയോ അതല്ലെങ്കിൽ മറ്റൊരു പിന്നെ രാജ്യക്കാരനായ പാവപ്പെട്ട ഒരു മനുഷ്യൻ ആ പള്ളിയിൽ ഇറങ്ങി വന്നു. ആ മനുഷ്യനാണ് ആ ചെരുപ്പിട്ടത്. ആ ചെരുപ്പിട്ട മനുഷ്യനെ കണ്ടപ്പോ അത്തിപ്പറ്റ ഉസ്താദ് ആ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് ആ കൈ പിടിച്ചിട്ട് മുത്തിയിട്ട് പറഞ്ഞു അത്രേ, മോനെ, അറിയാതെ നിന്റെ ചെരുപ്പിലൊന്ന് ചവിട്ടി പോയിട്ടുണ്ട്. അറബിയായിരിക്കാം പറഞ്ഞത്. അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു അത്രേ, ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ആ ചെരുപ്പിൽ ഞാൻ അറിയാതെ ഒന്ന് ചവിട്ടിയിട്ടുണ്ട്, അത് പൊരുത്തപ്പെട്ട് തരണേ, നാളെ പടച്ചോന്റെ കോടതിയിലേക്ക് മാറ്റിവെക്കരുതേ. ഇരുപത്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കണ്ട, അല്ലെങ്കിൽ രണ്ടായിരം ആണ്ടിൽ മുതൽ കണ്ട ഏറ്റവും വലിയ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അല്ലാഹു മർഹദാ. ആ മഹാനവറുകളാണ് ഒരു മനുഷ്യന്റെ ചെരുപ്പിലൊന്ന് അറിയാതെ ചവിട്ടി പോയതിന്റെ പേരിൽ പൊരുത്തം ചോദിക്കാൻ ഒരു മണിക്കൂറിലധികം കാത്തു നിന്നത്. ഇനി നമ്മളെ സ്വഭാവം ഒന്ന് നോക്കിയേ. നമ്മളെ സ്വഭാവം എന്താ? നമ്മളെ ചെരുപ്പ് എവിടെ കിടക്കണെച്ചെങ്കിൽ അവിടേക്ക് എത്തുന്നത് വരെയുള്ള സകല ചെരുപ്പിലും ചവിട്ടി ചവിട്ടി നമ്മളെ കാലിൽ മണ്ണാവാതെയാണ് നമ്മൾ എവിടേക്ക് പോവാ, നമ്മളെ ചെരുപ്പിന്റെ അടുത്തേക്ക് പോവാ. ആണല്ലേ? ആണല്ലേ? നമ്മളിത് ചിന്തിക്കാറുണ്ടോ? അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദിന്റെ മുമ്പിൽ കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ചിട്ടാ പറയുന്നത്, സവാദേ പൊന്നുമോനെ, നാളെ പടച്ചോന്റെ കോടതിയിലേക്ക് മാറ്റി വെക്കല്ലേ, എന്നെ പ്രതികാരം ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എന്നെ അങ്ങ് കുത്തിയതിന് പകരം അങ്ങയുടെ വയറ്റത്തെനിക്ക് തിരിച്ചു കുത്താൻ യാ റസൂലല്ലാഹ്.
നബിയെ, എന്നെ കുത്തിയതിന് പകരം എനിക്ക് തിരിച്ചു കുത്തണം നബിയേ. സവാദിന്റെ ആഗ്രഹം അങ്ങ് കേട്ടപ്പോ സ്വഹാബികളൊക്കെ വല്ലാതെ ബേജാറായി പോയി. കാരണം എവിടെയാ നിൽക്കുന്നത്? മറുഭാഗത്ത് സർവായുധ സജ്ജരായ ശത്രുക്കൾ യുദ്ധകാഹളത്തിനുള്ള വിളിയാളം മുഴക്കി കാത്തു നിൽക്കുകയാണ്. ഈ ഭാഗത്ത് മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികൾ യുദ്ധത്തിന് വേണ്ടി ആയുധങ്ങളില്ലാതെ തയ്യാറെടുക്കുകയാണ്. ആ സദസ്സിൽ വെച്ചിട്ടാ സവാദ് പറയുന്നത് അള്ളാന്റെ റസൂലിനെ കുത്തണമെന്നോ. സവാദിന്റെ വാക്കങ്ങ് കേട്ടപ്പോ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സവാദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ കുത്തണമെന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറയിൽ നിന്ന് വാളങ്ങ് ഊരിയെടുക്കുകയാണ്. സവാദേ, എന്റെ റസൂലുള്ളാഹിന്റെ നേരെ നീ ഒന്ന് കൈയുയർത്തിയാൽ നിന്റെ കൈയല്ലടാ, നിന്റെ കഴുത്ത് ഞാൻ വെട്ടുമടാ. സവാദേ, റസൂലുള്ളാഹിനെ കുത്താൻ വേണ്ടിയിട്ട് നീ ഒന്ന് കൈയുയർത്തിയാൽ നിന്റെ പിരടി ഞാൻ, കഴുത്ത് ഞാൻ വെട്ടുമടാ എന്ന് ഗർജിക്കുകയാണ് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിനറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും. ഏയ്, ഉമർ വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും. അതിൽ അതിൽ സംശയമില്ല എന്ന് ആർക്കറിയാം? ആർക്കറിയാം? അത് ശരി, നിങ്ങൾ കഥ കേട്ടിരിക്കൽ, നിങ്ങൾ എന്റെ കൂടെ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കഥ കേട്ടിരിക്കരുത്. ഇത് കഥയല്ല, നമ്മളെ കൽബിൽ ഇങ്ങനെ കാണണം ഈ രംഗമൊക്കെ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറഞ്ഞു, ഉസ്കുത് യാ ഉമർ, ഉമറേ അടങ്ങ് അടങ്ങ് അടങ്ങ്, ഏ ധൃതിയാക്കല്ല, ധൃതി പിടിക്കല്ല, അടങ്ങ്, ഒതുങ്ങിക്ക്. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സവാദിന്റെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സവാദേ, അള്ളാഹുവിന്റെ റസൂലിനെ ഒരു കുത്ത് കുത്തുന്നതിന് പകരം സിദ്ദീഖിന്റെ നെഞ്ചത്ത് പത്ത് കുത്ത് കുത്തിക്കോളൂ, അതല്ലെങ്കിൽ നൂറ് കുത്ത് കുത്തിക്കോളൂ, അള്ളാഹുവിന്റെ റസൂലിനെ കുത്തല്ലേ സവാദേ. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല, എനിക്ക് അള്ളാഹുവിന്റെ റസൂൽ തന്നെ കുത്തണം. അവസാനം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ സവാദിന്റെ മുന്നിലേക്ക് കയറി നിന്നു. സവാദിന്റെ സവാദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ആ വളഞ്ഞ വടി ഇങ്ങോട്ട് തരണം. ആ വടി കൊണ്ടാണ് അങ്ങ് എന്നെ കുത്തിയത്, അതേ വടി കൊണ്ട് എനിക്ക് അങ്ങേ കുത്തണം. വടി കൊടുത്തു, വടി കൊടുത്തു. സിദ്ദീഖ് തങ്ങൾ തല കുനിച്ചു പോയി, സ്വഹാബത്ത് കണ്ണടച്ചു പോയി. സവാദ് റസൂലുള്ളാഹിനെ കുത്തുകയോ? പടച്ചവനെ, വല്ലാത്ത അവസ്ഥ തന്നെ. സവാദിന് എന്ത് സംഭവിച്ചു? അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്തവരാണല്ലോ സവാദ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലില് ഒരു മുള്ള് തറക്കുന്നത് ഇഷ്ടപ്പെടാത്തവരാണല്ലോ സവാദ്. ഈ യുദ്ധഭൂമിയിൽ വെച്ച് റസൂലുള്ളാഹിനെ കുത്താൻ എങ്ങനെയാ സവാദിന് കഴിയുന്നത്? അനാഫഖ സവാദ്. സ്വഹാബികൾ പരസ്പരം ചോദിച്ചു അത്രേ, സവാദ് മുനാഫിഖായോ, സവാദ് മുനാഫിഖായോ എന്ന് ചോദിച്ചു പരസ്പരം. പറയും. അള്ളാഹുവിന്റെ റസൂൽ സവാദിന്റെ മുമ്പിലേക്ക് അങ്ങ് കയറി നിന്നു. പൊന്നുമോനെ സവാദ്, എത്ര തവണ വേണമെങ്കിലും കുത്തിക്കോളൂ. അപ്പൊ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, വെറുതെ കുത്തിയാൽ പോരാ, അങ്ങനെ കുത്തിയപ്പോൾ ഞാൻ ഷർട്ട് ധരിച്ചിട്ടില്ലല്ലോ, നഗ്നമായ എന്റെ വയറ്റത്താണല്ലോ അങ്ങ് കുത്തിയത്. അതുപോലെ നബിയേ, എനിക്ക് അങ്ങയുടെ നഗ്നമായ വയറ്റത്ത് തന്നെ കുത്തണം നബിയേ, എനിക്കങ്ങയുടെ നഗ്നമായ വയറ്റത്ത് തന്നെ കുത്തണം യാ റസൂലല്ലാഹ്. നൈനറ നബി ത്വാഹ ഖമീസൈ കേറ്റി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശറഫാക്കപ്പെട്ട ബദറിന്റെ മണ്ണിൽ വെച്ചുകൊണ്ട് ആ നുബുവത്തിന്റെ നഫ്സിൽ നിന്നതാ അവിടുത്തെ ഖമീസ് അങ്ങ് ഊരുകയാണ്. അവിടുത്തെ ശരീരത്തിന്റെ പ്രകാശമതാ സ്വഹാബത്തിന്റെ മുമ്പിൽ വെട്ടിത്തിളങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഖമീസ് അങ്ങ് ഉയർത്തിയപ്പോ അവിടുത്തെ ശറഫാക്കപ്പെട്ട നുബുവത്തിന്റെ അതങ്ങ് കണ്ടപ്പോ സവാദ് റളിയല്ലാഹു അൻഹു കയ്യിലുള്ള വടിയങ്ങ് വലിച്ചെറിയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര സഹാബി സവാദ് റളിയല്ലാഹു അൻഹു കയ്യിലുള്ള വടിയങ്ങ് വലിച്ചെറിഞ്ഞിട്ട് ഓടിച്ചെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് കെട്ടിപ്പിടിച്ച് നൊട്ടിമണത്ത് പൊട്ടിക്കരയുകയാണ്. നബിയേ, സവാദ് അങ്ങേ കുത്തുമോ നബിയേ? സവാദിനതിനെ കഴിയുമോ നബിയേ? അങ്ങയുടെ ദേഹത്തൊരു തരിമണ്ണ് വീഴുന്നത് ഈ സവാദിന് സഹിക്കാൻ പറ്റൂലല്ലോ നബിയേ. പിന്നെ അങ്ങേ സവാദ് കുത്തുമോ നബിയേ? പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നറിയോ അള്ളാന്റെ റസൂലേ? അങ്ങൊരവസരത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാളുടെ ശരീരം അങ്ങയുടെ ശരീരത്തോടൊന്ന് ചേർന്നാൽ, ഒരാളുടെ ശരീരം അങ്ങയുടെ ശരീരത്തോടൊന്ന് ചേർന്നാൽ അവന്റെ ശരീരം പിന്നെ മണ്ണ് തിന്നുകയില്ല എന്ന്, അവന്റെ ശരീരം നരകത്തിൽ പോവുകയില്ല എന്ന്, അവന്റെ ശരീരം നരകം സ്പർശിക്കുകയില്ല എന്ന് അങ്ങൊരു തവണ പറഞ്ഞത് സവാദ് കേട്ടിട്ടുണ്ട്. അന്ന് മുതൽ എന്റെ മനസ്സിലെ വല്ലാത്തൊരാഗ്രഹമാണ് അങ്ങയുടെ ശരീരത്തോടൊന്ന് ചേർന്ന് നിൽക്കണമെന്ന്. സവാദിന്റെ നഗ്നമായ ശരീരത്തിലേക്ക്, നെഞ്ചിലേക്ക് അങ്ങയുടെ ശറഫാക്കപ്പെട്ട ശരീരമൊന്ന് വാരിപ്പുണർന്ന് ആലിംഗനം ചെയ്യണമെന്ന് സവാദിന്റെ വല്ലാത്തൊരു ആഗ്രഹമാണ് നബിയേ. ഇന്ന് ഈ യുദ്ധഭൂമിയിൽ വെച്ച് സവാദങ്ങ് ഷഹീദായി പോയാൽ, ഇന്ന് ശത്രുവിന്റെ ഘടകം കൊണ്ട് സവാദിന്റെ കളഛേദം നടത്തപ്പെട്ട് ബദറിന്റെ മണ്ണിൽ സവാദങ്ങ് ഷഹീദായി തീർന്നു പോയാൽ എന്റെ ആഗ്രഹം ബാക്കിയാകുമല്ലോ നബിയേ, എന്റെ ആഗ്രഹം നടക്കൂലല്ലോ നബിയേ. അതുകൊണ്ട് ഇത് സവാദിന് കിട്ടിയ വല്ലാത്തൊരു അവസരമാണ് നബിയേ. ആ അവസരം സവാദ് ഉപയോഗിച്ചതാണ് യാ റസൂലല്ലാഹ്. സവാദ് ചെയ്തത് തെറ്റാണെങ്കിൽ, സവാദ് ചെയ്തത് സവാദ് ചെയ്തത് മോശമായ കാര്യമാണെങ്കിലും ഹബീബായ നബിയേ, സവാദിന് മാപ്പ് നൽകണേ യാ റസൂലല്ലാഹ്, സവാദിന് പൊറുത്ത് തരണേ നബിയേ. അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ലോകത്തെ ഏറ്റവും വലിയ പിശുക്കൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏ? ലോകത്തെ ഏറ്റവും വലിയ പിശുക്കൻ ആരാ? റമദാനിൽ സംഭാവന കൊടുക്കാത്ത ആളാ ആണോ? അതോ പള്ളിക്ക് പിരിവ് വെച്ചിട്ട് കൊടുക്കാത്ത ആളാ? ലോകത്തെ ഏറ്റവും വലിയ പിശുക്കൻ ആ ബഖീൽ, വൃദ്ധൻ ആരാ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ഏറ്റവും വലിയ പിശുക്കൻ. മഅദല്ലാഹ്, അല്ലാഹു കാക്കട്ടെ. നല്ല മക്കള്, നമ്മളെ മക്കളൊക്കെ അല്ലാഹു ഉഖ്റവിയായ ആലിമീങ്ങളാക്കട്ടെ. ഈ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങുന്ന മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഈ നാടിനും നാട്ടുകാർക്കും പരിശുദ്ധ ദീനിനും ഉപകരിക്കുന്ന ഏറ്റവും സ്വാലിഹീങ്ങളായ ഉഖ്റവിയായ ആലിമീങ്ങളാക്കി അല്ലാഹു മാറ്റി തരട്ടെ. നമ്മളെ മക്കളൊക്കെ അല്ലാഹു അങ്ങനത്തെ മക്കളാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, ഒരുപാട് തവണ ഞാൻ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയും. ഉച്ചത്തിൽ തന്നെ സ്വലാത്ത് ചൊല്ലിക്കോ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സവാദ് റളിയല്ലാഹു അൻഹു അവിടെ ഉപയോഗിച്ച ആ ഒരു ട്രിക്ക് നോക്കണം. ഏയ് അള്ളാന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട ശരീരം സ്വല്ലല്ലാഹു. ഏയ് ഞാൻ പറഞ്ഞു നിർത്തിയിട്ടില്ല, അപ്പേക്ക് നിങ്ങൾ സലാത്ത് മറന്നു. ഏ അല്ലേ? നിങ്ങൾ ഇവിടെ ഇല്ലേ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? എല്ലാവരും ശ്രദ്ധ ഇവിടെ ഉണ്ടോ? ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ, പരീക്ഷിച്ചു നോക്കട്ടെ. ഏ ഉറക്കാമി പറ. ഞാൻ തീർക്കും, ഞാൻ തീർക്കും. ഉറക്കാമി പറയോ? ഉറപ്പല്ലേ? അള്ളാഹുവേ, ഈ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ സദസ്സിലുള്ള ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ചേട്ടാ ചെങ്ങായിമാരെ, ഞാനിപ്പോ എന്താണ് വരുന്നത്? മരിച്ചു പോയവർക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആമീൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ? എന്താണ് ഇവിടെ അല്ലേ? അള്ളാഹു നമ്മൾ സദസ്സ് സ്വീകരിക്കട്ടെ. വെറുതെ തമാശാക്കിയതാട്ടാ. ദേഷ്യമുണ്ടോ? ദേഷ്യമുണ്ടോ? അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. സവാദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്തൊരു മഹബത്താണ്, വല്ലാത്തൊരു മഹബത്താണ്. അള്ളാഹുവിന്റെ റസൂലിനോട് സവാദ് അങ്ങ് പറഞ്ഞപ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നാലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സവാദിനെ അങ്ങ് ശരീരത്തേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സവാദേ, നാളെ സ്വർഗത്തിലും ഇതുപോലെ ചേർന്ന് നിൽക്കാം. സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബത്തിന്റെ വല്ലാത്ത ആധിക്യമാണ്, വല്ലാത്ത ആധിക്യമാണ്. ബദറിലുള്ള വിജയത്തിന്റെ രണ്ടാമത്തെ ഘട്ടമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈമക്കകത്ത്, കൈമക്ക് മുമ്പില് റസൂലുള്ള താമസിക്കുന്ന ആ ടെന്റിന്റെ മുമ്പില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരാണ് കാവൽ നിൽക്കുക എന്ന ചർച്ച വന്നു. യുദ്ധം നടക്കാൻ പോവാണ്. സ്വഹാബികൾ സ്വാഭാവികമായും ടാർഗറ്റ് ചെയ്യുന്നത് പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാനായിരിക്കും. ശത്രുക്കളെ ശത്രുക്കളെ സ്വാഭാവികമായും പരിശ്രമിക്കുന്നത് ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാനായിരിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിരിക്കുന്ന ഖൈമക്ക് മുമ്പിൽ ഒരാൾ കാവൽ നിൽക്കണം. ആരാ കാവൽ നിൽക്കുക? ഒരു കാര്യം ഉറപ്പാണ്, കാവൽ നിൽക്കുന്നവൻ കൊല്ലപ്പെടാൻ സാധ്യത കൂടുതലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൈമക്ക് മുമ്പിൽ കാവൽ നിൽക്കുന്നവൻ കൊല്ലപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിൽക്കുന്നവൻ അത്രയും മരണം ഉറപ്പിച്ചിട്ട് നിൽക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൈമക്ക് മുമ്പിൽ കാവൽ നിൽക്കുന്നവൻ അത്രയും മരണം ഉറപ്പിച്ചിട്ട് വേണം കാവൽ നിൽക്കാൻ. സ്വഹാബികൾ ഇങ്ങനെ ചർച്ച ചെയ്തു, ആരാ കാവൽ നിൽക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൈമക്ക് മുമ്പിൽ ആരാണ് കാവൽ നിൽക്കുക? മുഹാജിരീങ്ങൾ അൻസ്വാരികൾ ചിന്തിച്ചു, മുഹാജിരീങ്ങൾ നിൽക്കട്ടെ. മുഹാജിരീങ്ങൾ ചിന്തിച്ചു, അൻസ്വാറുകൾ നിൽക്കട്ടെ. അവർക്കിടയിൽ ചെറിയൊരു തർക്കം സംഭവിച്ചു. ചെറിയൊരു തർക്കമുണ്ടായി മുഹാജിരീങ്ങളുടെയും അൻസ്വാരികളുടെയും ഇടയിൽ. മുഹാജിരികൾ നിൽക്കട്ടെ എന്ന് അൻസ്വാരികൾ, അൻസ്വാരികൾ നിൽക്കട്ടെ എന്ന് മുഹാജിരീങ്ങൾ. കാരണം നിൽക്കുന്ന വധിക്കപ്പെടുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അപ്പോഴാണ് അങ്ങോട്ട് കടന്നു വന്നത്. ആരാണ് കടന്നു വന്നത് അറിയുമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അള്ളാന്റെ ഖുർആനിൽ നബിമാരെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞത് ആരെയാണ്? മിനൻ നബീന അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബീന. വഖിണങ്ങിയ സ്വഹാബിയാണ്.